ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എഴുകോൺ ഗ്രാമപഞ്ചായത്തും ആയുഷ് ഹോമിയോപ്പതി വകുപ്പും നാഷണൽ ആയുഷ് മിഷനും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
എഴുകോൺ ഗ്രാമപഞ്ചായത്ത്, ആയുഷ് ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവ സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
എൺപത് വയസ്സുള്ള ഒരു പ്രധാനമന്ത്രിയും എൺപത് വയസ്സുള്ള ഒരു മുഖ്യമന്ത്രിയും നമ്മളെ ഭരിക്കുന്ന രാജ്യത്താണ്. അതുകൊണ്ട് ആരും പ്രായമായി പോയി എന്ന് എന്ത് ചെയ്യണ്ട, ചിന്തിക്കണ്ട. സത്യമല്ലേ? നരേന്ദ്രമോദി, പിണറായി വിജയൻ വരുന്ന കണ്ടാൽ നമുക്ക് സന്തോഷമല്ലേ തോന്നുക? നമ്മളെക്കാളൊക്കെ, നിങ്ങളെക്കാളൊക്കെ എത്ര മൂത്തതാണ്. അപ്പൊ വയോജനം അല്ലെങ്കിൽ പ്രായമാവുക എന്നുള്ളത് ഒരു അസുഖമല്ല, ഒരു ജീവിതത്തിന്റെ ഘട്ടം മാത്രമാണ്. ആ ഘട്ടവും വളരെ തന്മയത്വത്തോടെ, വളരെ ഭംഗിയോടെ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. അതിന് യോഗ നല്ലതാണ്, ഈ പറയുന്ന ഹോമിയോ മരുന്നുകൾ നല്ലതാണ്, മാനസികമായ ഉല്ലാസം നല്ലതാണ്. പോസിറ്റീവായി ചിന്തിച്ച് നമുക്ക് കൂടുതലായി നമ്മുടെ ഈ ജീവിതത്തിൽ ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ച് മുന്നോട്ട് പോയാൽ.
വൈസ് പ്രസിഡന്റ് വി സുബർബാൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ആർ വിജയപ്രകാശ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി അനിൽ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബീന മാമച്ചൻ, മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ഷീജ, ഡോക്ടർ സൊഹാറാബായ്, ഡോക്ടർ രാജി കെ ദാമോദരൻ തുടങ്ങിയവർ പങ്കെടുത്തു. എം എസ് അജീഷ് യോഗ പരിശീലനം നൽകി.
ഒരു ഇരുപത് മിനിറ്റ് എല്ലാ ദിവസവും നമ്മൾ മാറ്റി വെക്കണം. എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട്. ഈ ശരീരം ഉണ്ടെങ്കിലേ, ശരീരം എന്ന് പറഞ്ഞ ഈ മെഷീൻ ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യങ്ങൾ നടത്താൻ പറ്റത്തുള്ളൂ. ഈ മെഷീൻ എപ്പം കേടാവുന്നോ അപ്പൊ നമ്മളുടെ മൊത്തത്തിൽ പണി മുടക്കും. അപ്പൊ ഇത് കേടാകാതിരിക്കണമെങ്കിലും നിത്യവും ഇതിനെ എന്തോ ചെയ്തിരിക്കണം, ഇങ്ങനെ വഴക്കി വഴക്കി ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ കൊടുത്ത് നിവർത്തി വെക്കണം. ഇനി വിരലുകൾ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മുറുക്കി മുറുക്കിയാക്കുക, നല്ല ഫാസ്റ്റിലാവട്ടെ. എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. നേരെ കൈപ്പത്തി ഇങ്ങനെ ഒന്ന് താഴ്ത്തെ, വീണ്ടും കൈപ്പത്തി ഒന്ന് ഉയർത്തെ, വീണ്ടും ഒന്ന് താഴ്ത്തെ, ഒന്നുകൂടി ഉയർത്തെ. ഇനി മുട്ടി നേരെ മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് ഉയർത്തെ. മാക്സിമം മുകളിലൊരു സാധനം ഉണ്ടെന്ന് എടുക്കാൻ നോക്കേ. ഒന്ന് ഒന്ന് ഇരിപ്പ് അവിടെ തന്നെ ഉറക്കട്ടെ, നന്നായിട്ട് പൊക്കട്ടെ, നന്നായിട്ട് ചെവിയോട് ചേർന്നിരിക്കട്ടെ കൈ.
News bureau, Kundara.